നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ തൈര് സാദവുമായിട്ടാണ് വന്നിട്ടുള്ളത്. അരി കൊണ്ടുള്ളതല്ല, വെളുത്ത അവൽ കൊണ്ട് തയ്യാറാക്കിയ thayir sadam. ഈ thayir sadam തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു കപ്പ് വെളുത്ത അവൽ, കട്ടി കുറഞ്ഞ അവലാണ് എടുത്തിട്ടുള്ളത്. ചുവന്ന അവലും വേണ്ട, വെളുത്ത അവൽ തന്നെ വേണം. നമ്മൾ തൈര് സാദമല്ലേ തയ്യാറാക്കുന്നത്, അതുകൊണ്ട് വെളുത്ത അവലെടുക്കുക. ഒരു കപ്പ് അവൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പ് അവലിന് ഒന്നര കപ്പല്ല, 1.25 കപ്പോളം തൈര് എടുക്കുക. പുളിയില്ലാത്ത തൈര് എടുക്കുക. ഒരു കപ്പ് ഞാൻ ആദ്യം എടുത്തു. വീണ്ടും ഒരു കാൽ കപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു കപ്പ് അവലിന് 1.25 കപ്പ് തൈര് മതിയാവും. പിന്നെ ബാക്കി ഇൻഗ്രീഡിയൻസ് നോക്കാം. അവൽ, തൈര്, ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്, പിന്നെ 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 1 ടീസ്പൂൺ കടലപ്പരിപ്പ്, 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, ഒരല്പം മല്ലിയില, കടുക് വറുത്ത് ചേർക്കാനായി കടുക്, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ കായപ്പൊടി. ഇത്രയുമാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ആദ്യം നമുക്ക് ഈ അവലൊന്ന് കഴുകിയെടുക്കണം. ഞാൻ ആ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്താൽ വെള്ളം ഒഴിച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് കഴുകിയെടുക്കണം. ആ വെള്ളം ഒഴിച്ച് ഒത്തിരി നേരം വെച്ചിരിക്കരുത്. വെച്ചിരുന്നാൽ അത് കനം കുറഞ്ഞ അവലും കൂടെ അല്ലേ, പെട്ടെന്ന് അങ്ങ് ഇതായിപ്പോവും. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഒന്ന് കഴുകിയെടുക്കുക. 2 പ്രാവശ്യമായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഞാനിവിടെ രണ്ടാമത്തെ പ്രാവശ്യം വെള്ളമൊഴിച്ച് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് വെള്ളം പോകാനായിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ വെള്ളം നല്ലവണ്ണം ഒന്ന് പോയി കിട്ടണം. വെള്ളം മാറ്റി ആ അവൽ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. നമ്മൾ thayir sadam തയ്യാറാക്കാനുള്ള ആ ഒരു ഡിഷിലേക്ക് ഞാൻ ആ തൈര് അവൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ആ എടുത്തു വച്ചിരുന്ന തൈര് കൂടെ ചേർത്ത് കൊടുക്കാം. 1 കപ്പ് അവലിന് 1.25 കപ്പ് തൈര്, പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കാം. തൈര് ആ അവലിലെല്ലാം നല്ലവണ്ണം ചേരുന്ന രീതിയിൽ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാനിവിടെ ആ തൈര് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. നമുക്കിതിലേക്ക് ചേർക്കാനുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് ഒന്ന് വറുത്തെടുക്കണം. അതിലേക്ക് ഞാനിവിടെ ഒരു ചെറിയ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും നമുക്ക് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ നമുക്ക് ആ ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ഒന്ന് ചുമന്ന് വരട്ടെ. ഒരു പകുതി ഒന്ന് ചുമന്ന് തുടങ്ങുമ്പോഴേക്കും നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കടുകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കടുകും കൂട്ടത്തിൽ നമുക്ക് ആ എടുത്തു വച്ചിരുന്ന വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കാം. 4 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്.
ഇതെല്ലാം ചുവന്ന് തുടങ്ങുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി, ചെറുതായി അരിഞ്ഞ പച്ചമുളക് ഇത് രണ്ടും ചേർത്ത് കൊടുത്ത് അതിൻ്റെ ആ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റുക. കൂട്ടത്തിൽ ആ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം നല്ലവണ്ണം മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കടലപ്പരിപ്പൊക്കെ നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ടൊരല്പം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർത്താൽ മതിയാവും. കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഞാൻ സ്വിച്ച് ഓഫ് ചെയ്ത് ഈ കടുക് വറുത്തത് നമുക്ക് തൈര് സാദത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. തൈര് സാദത്തിലേക്ക് ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. വളരെ വളരെ രുചികരമായൊരു തൈര് സാദമാണിത്. അവസാനമായി നമുക്കിതിലേക്കൊരല്പം മല്ലിയില അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർക്കുന്നുണ്ട്. രുചികരമായ നമ്മുടെ അവൽ കൊണ്ടുള്ള thayir sadam ഇത് നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന രുചികരമായ ഈ thayir sadam നിങ്ങൾ തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി ഉടനെ തന്നെ കാണുന്നതാണ്.